കാലിക്കറ്റ് സർവകലാശാലയിൽ നാല് വർഷ ബിരുദം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി കോളേജ് പ്രിൻസിപ്പൽമാരും കോഓർഡിനേറ്റർമാരുമായി നടന്ന സംവാദം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
അതിർത്തി രേഖകൾ അസംഗതമാകുന്ന ഒരു ലോകത്താണ് നമ്മുടെ കുട്ടികൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഇടങ്ങളിലും, പാശ്ചാത്യ സർവകലാശാലകളിലും മറ്റ് ഇടങ്ങളിലുമൊക്കെ തന്നെ ഫോർ ഇയർ യു ജി പ്രോഗ്രാമാണ് സ്വീകാര്യമാകുന്നത് എന്ന സാഹചര്യത്തിൽ മൂന്ന് വർഷ ഡിഗ്രി കോഴ്സിൽ പരിമിതപ്പെടാൻ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് നിർഭാഗ്യകരമായ ഒരു അവസ്ഥയുണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഫോർ ഇയർ യു ജി പ്രോഗ്രാമിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിനോ തൊഴിലവസരങ്ങൾക്കോ ആയിട്ട് വിദേശങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഏഹ്, അനിവാര്യമായും വേണ്ടുന്ന ഒന്നാണ്.
വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകൾ കണ്ടെത്തി സൗകര്യങ്ങൾ ഒരുക്കേണ്ട കടമയാണ് അധ്യാപകർക്കുള്ളതെന്നും മന്ത്രി പറഞ്ഞു. വളാഞ്ചേരി M E S K V M college നടന്ന പരിപാടിയിൽ vice chancellor doctor K M Jayaraj അധ്യക്ഷനായിരുന്നു. ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിലെ റിസർച്ച് ഓഫീസർമാരായ ഡോക്ടർ വി ഷഫീഖ്, ഡോക്ടർ കെ സുജീന്ദ്രൻ എന്നിവർ സംശയങ്ങൾക്ക് മറുപടി നൽകി. Pro vice chancellor doctor M Nasar, syndicate അംഗങ്ങളായ doctor Kavumbayi Balakrishnan, doctor T Vasumathi, doctor Richard Scaria, M E S K V M college principal, Calicut സർവകലാശാല നാല് വർഷ ബിരുദ പ്രോഗ്രാം ഹിയറിംഗ് കമ്മിറ്റി അംഗവുമായ doctor K P Vinod Kumar, M E S college committee chairman O C Muhammad Salahuddin, secretary doctor P Muhammad Ali, treasurer professor Parayi Moideenkutty, സർവകലാശാല പരീക്ഷാ കൺട്രോളർ ഡോക്ടർ ഗോഡ്വിൻ സംരാജ് എന്നിവരും സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.